നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. തക്കാളി ഇതുപോലെ നിറയെ കായ്ക്കാൻ വേണ്ടിയിട്ട് പലരും പല സൂത്രങ്ങളും പരീക്ഷിച്ച് നോക്കുന്നതായിട്ട് കണ്ടിട്ടുണ്ട്. അതുപോലെ ഒരു സൂത്രമാണ് ഞാനും ഇന്ന് നോക്കുന്നത്. അത് വിജയിക്കോ ഇല്ലയോ എന്നുള്ളത് നമുക്ക് ഒരുമിച്ച് തന്നെ കാണാം കേട്ടോ. ഞാനും ഇന്ന് ആദ്യമായിട്ട് ചെയ്യുകയാണ്. ഞാനൊരു വീഡിയോയിൽ കണ്ടതാണ്, അതുപോലെ ഒന്ന് ചെയ്ത് നോക്കുകയാണ് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ടൊരു കുപ്പി എടുത്തു. കുപ്പി എന്ന് പറയുമ്പോൾ നീണ്ട കുപ്പി, നമ്മുടെ മിനറൽ വാട്ടറിൻ്റെ കുപ്പിയോ അല്ലെങ്കിൽ എണ്ണ വാങ്ങിക്കുമ്പോൾ കിട്ടുന്ന കുപ്പിയോ അതുപോലത്തെ ഏതെങ്കിലും മതി. ഞാനിപ്പോൾ എണ്ണ വാങ്ങിച്ചതിൻ്റെ കാലി കുപ്പിയാണ് എടുത്തിട്ടുള്ളത്. എന്നിട്ട് രണ്ട് ഭാഗവും കട്ട് ചെയ്ത് കളഞ്ഞു. ഇപ്പോൾ നമുക്കൊരു കുഴൽ കിട്ടിയിട്ടുണ്ടല്ലേ. അപ്പോൾ ഈ കുഴൽ വെച്ചിട്ടാണ് ഇനി അടുത്ത പരിപാടി. അപ്പോൾ ഇതിന് പകരം നമുക്ക് PVC pipe, രണ്ട് ഭാഗവും തുറന്ന PVC pipe എടുക്കാവുന്നതാണ്. പക്ഷേ കുറച്ചുകൂടെ ലാഭം ഇതായതുകൊണ്ടാണ് കുപ്പി വെച്ചിട്ടുള്ള പരിപാടി ചെയ്യുന്നത്. അപ്പോൾ ഇനി നമ്മൾ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഈ പൈപ്പിനകത്തൂടെ, അതായത് ഈ കുപ്പിയുടെ ഉള്ളിലൂടെ ചെടി കയറ്റണം. പിന്നെ ഒരു കാര്യം ശ്രദ്ധിക്കാനുള്ളത്, ഈ കുപ്പിയുടെ ഉള്ളിൽ ഏതെങ്കിലും ഇലകൾ പെട്ടുപോയിട്ടുണ്ടെങ്കിൽ നമ്മളതിനെ പിച്ചിക്കളയണം കേട്ടോ. ഇവിടെ ഇപ്പോൾ ഒരു ഇല ഇങ്ങനെ ഉള്ളിൽ, കുപ്പിയുടെ ഉള്ളിൽ പെട്ടുപോയത് ഞാൻ പിച്ചിക്കളഞ്ഞു കേട്ടോ. ഇനി നമ്മൾ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഇതിൻ്റെ ചോടൊന്ന് ഇളക്കി കൊടുക്കണം. ഇളക്കിയതിന് ശേഷം ഈ കുപ്പി ഇറക്കി വെക്കണം കേട്ടോ. അപ്പം നല്ല ടൈറ്റായിട്ടിരിക്കും, അതായത് ഇങ്ങനെ ഇളകി മറിയാതെ ഇരിക്കും. ഇല്ലാന്നുണ്ടെങ്കിലിത് മണ്ണോടുകൂടി ചിലപ്പം മഴയൊക്കെ പെയ്യുകയാണെന്നുണ്ടെങ്കിൽ ചരിഞ്ഞ് വീഴാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് കുറച്ചൊന്ന് ആഴ്ത്തി വെക്കുക. അത് കഴിഞ്ഞിട്ട് ആ കുപ്പിയിലെ ഉള്ളിലേക്ക് നമ്മൾ മണ്ണ് നിറച്ച് കൊടുക്കണം. അപ്പോൾ മണ്ണ് നിറയ്ക്കുമ്പം നമ്മൾ പോട്ടി മിക്സ് നിറയ്ക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. അപ്പോൾ പോട്ടി മിക്സ് നമ്മൾ ഗ്രോ ബാഗിൽ തയ്യാറാക്കി വെച്ചിട്ടുണ്ടാവുമല്ലോ, അതിൽ നിന്ന് കുറച്ചെടുത്തിട്ട് കൊടുത്താലും മതി. അപ്പോൾ മണ്ണ് നിറച്ചതിന് ശേഷം നമ്മളതൊന്ന് കുലുക്കി ടൈറ്റാക്കി വെക്കണം. ഇല്ലാന്നുണ്ടെങ്കിൽ അതിനൊരു ബലം കാണില്ല. അപ്പോൾ കുറച്ചൊന്ന് ടൈറ്റാക്കി വെച്ച് കഴിഞ്ഞാൽ അതിനൊരു സപ്പോർട്ട് കിട്ടും. ഇത് ശരിക്കും പറഞ്ഞാൽ ചെയ്യുന്നത് എന്തിനാണെന്ന് വെച്ചാൽ തക്കാളി ചെടിക്ക് ഒരു സപ്പോർട്ട് കൊടുക്കുക എന്നുള്ള ഒരു ഉദ്ദേശമുണ്ട്, അതിൻ്റെ പ്രൊഡക്ഷൻ കൂട്ടുക എന്നുള്ള ഒരു ഉദ്ദേശമുണ്ട്. അപ്പോൾ ഇതിൻ്റെ തക്കാളി ചെടിയുടെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഈ ചെടിയുടെ തണ്ട് മണ്ണുമായിട്ട് തട്ടിയിരിക്കുന്ന ഭാഗങ്ങളിൽ നിന്ന് വേര് മുളച്ച് വരും. അപ്പോൾ ഈ വേര് എത്രത്തോളം ഉണ്ടാവുമോ അത്രത്തോളം ഇതിൻ്റെ പ്രൊഡക്ഷൻ കൂടും, അതിൻ്റെ ബലവും കൂടും. അതായത് പഠനങ്ങൾ തെളിയിച്ചിട്ടുള്ളതെന്ന് വെച്ചാൽ ഈ തക്കാളി തൈ നമ്മൾ പറിച്ച് നടുന്ന സമയത്ത് എത്രത്തോളം ആഴത്തിൽ നമ്മൾ ആഴ്ത്തി വെക്കുമോ അത്രത്തോളം ഇതിന് ബലവും കൂടും, അതുപോലെ തന്നെ പ്രൊഡക്ഷനും കൂടും, ഉൽപ്പാദനവും കൂടും എന്നാണ് പഠനങ്ങൾ തെളിയിച്ചിട്ടുള്ളത്. ആ ഒരു എഫക്റ്റ് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു പരിപാടി ചെയ്യുന്നത് കേട്ടോ. അപ്പം ഞാൻ ശരിക്കും പറഞ്ഞാൽ ബാക്കിയുള്ള തൈകൾ ഇവിടെ ഒന്ന് രണ്ട് തക്കാളി തൈകളുണ്ട്. അപ്പോൾ അതിന് ഞാൻ സാധാരണ പോലെ കമ്പ് വെച്ചിട്ട് താങ്ങ് കൊടുത്തിട്ടുണ്ട്. അതേസമയം ഇത് നോക്കിയപ്പോഴത്തേക്കും വലിയൊരു മെച്ചമില്ല, ഒരു ബലക്ഷയമുള്ളൊരു തൈ ചെടി പോലെ തോന്നിയിട്ടാണ് ഇതിന് തന്നെ ഇങ്ങനെ ഒരു കുപ്പി പ്രയോഗം ചെയ്ത് നോക്കാം, അത് രക്ഷപ്പെടുകയാണെന്നുണ്ടെങ്കിൽ അറിയാമല്ലോ എന്ന് വിചാരിച്ചിട്ട് ചെയ്യുന്നത്. അപ്പോൾ ഇതിൻ്റെ റിസൾട്ട് എന്താണെന്നുള്ളത് നമുക്ക് ഒരുമിച്ച് കാണാം കേട്ടോ. അപ്പം ഞാനും ഇത് ചെയ്തിട്ടില്ല, ആദ്യമായിട്ടാണ് ചെയ്യുന്നത്. ഇത് നന്നായിട്ട് തന്നെ വരുമെന്ന് പ്രതീക്ഷിക്കാം. അപ്പോൾ നമ്മൾ വെള്ളം ഒഴിച്ചു കൊടുക്കുമ്പോൾ കുപ്പിക്കുള്ളിലെ മണ്ണും നനച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കണം കേട്ടോ. എങ്കിൽ മാത്രമേ അവിടെ നന്നായിട്ട് വേര് പൊട്ടി വരുള്ളൂ. കുപ്പി കൊണ്ടുള്ള ഈ ഒരു പരിപാടി വിജയിക്കുമെന്നുള്ള പ്രതീക്ഷയിൽ നിർത്തുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക്, ഷെയർ ആൻഡ് സബ്സ്ക്രൈബ്. വീണ്ടും ഒരു കാർഷിക വിഷയവുമായി കാണുന്നത് വരേക്കും നന്ദി, നമസ്കാരം.